സ്നേഹമുള്ളവരെ, നമ്മുടെ ദൈവം മനുഷ്യനെ എപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൈവമാണ്. നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു സ്നേഹമുള്ള പിതാവാണ് നമ്മുടെ ദൈവം. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിലാണ് ദൈവം 7 അനുഗ്രഹങ്ങൾ അബ്രാഹത്തിന് നൽകി അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നത്. അബ്രാഹം അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായ മെൽക്കിസെദേക്കിനെ കണ്ടുമുട്ടിയ ശേഷമാണ് ദൈവം ദർശനത്തിലൂടെ അബ്രാഹത്തിന് പ്രത്യക്ഷപ്പെട്ട് അബ്രാഹത്തെ അനുഗ്രഹിക്കുക. മെൽക്കിസെദേക്ക് അബ്രാഹത്തെ കാണുവാൻ അപ്പവും വീഞ്ഞുമായി വന്നു. അബ്രാഹം തൻ്റെ സകലത്തിൻ്റെയും ദശാംശം മെൽക്കിസെദേക്കിന് നൽകി. ദൈവം അബ്രാഹത്തിന് പ്രത്യക്ഷപ്പെട്ട് നൽകുന്ന ആദ്യത്തെ 3 അനുഗ്രഹങ്ങൾ ഇതാണ്. ഒന്നാമതായി അബ്രാഹത്തെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് ധൈര്യപ്പെടുത്തുന്നു. എല്ലാ ഭയങ്ങളിൽ നിന്നും അബ്രാഹത്തെ മോചിപ്പിച്ച് ധൈര്യപ്പെടുത്തി. അതാണ് ഒന്നാമത്തെ അനുഗ്രഹം. രണ്ടാമതായി ദൈവം അബ്രാഹത്തോട് പറയുന്നു, ഞാൻ നിനക്ക് പരിചയാണ്. ആക്രമണങ്ങളിൽ നിന്നുള്ള സംരക്ഷണമാണ് പരിച നൽകുക. ദൈവം നൽകുന്ന സംരക്ഷണമാണ് അബ്രാഹത്തിന് ലഭിക്കുന്ന രണ്ടാമത്തെ അനുഗ്രഹം. മൂന്നാമതായി നൽകുന്ന അനുഗ്രഹം വളരെ വലിയ പ്രതിഫലമാണ്. ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾ. അബ്രാഹം ദൈവത്തിനു മുമ്പിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും പ്രതിഫലം നൽകി ദൈവം അനുഗ്രഹിക്കുന്നു. അടുത്തതായി ദൈവം അബ്രാഹത്തിന് ഒരു അനന്തരാവകാശിയെ നൽകുകയും അബ്രാഹത്തിൻ്റെ സന്താന പരമ്പരകളെ എണ്ണിയാലൊടുങ്ങാത്ത വിധം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അഞ്ചാമതായി ദൈവം അബ്രാഹത്തിന് കൊടുക്കുന്ന അനുഗ്രഹം അത് വിശ്വാസത്തിൻ്റെയും നീതീകരണത്തിൻ്റെയും അനുഭവമാണ്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം 6-ാം വാക്യം. അബ്രാഹം കർത്താവിൽ വിശ്വസിച്ചു, അവിടുന്ന് അത് അവന് നീതീകരണമായി കണക്കാക്കി. വിശ്വാസവും അതിലൂടെ ലഭിക്കുന്ന നീതീകരണവും ദൈവം മനുഷ്യന് നൽകുന്ന വലിയ അനുഗ്രഹങ്ങളിലൊന്നാണ്. ആറാമതായി ദൈവം അബ്രാഹത്തിന് നൽകുന്ന അനുഗ്രഹം അത് ദൈവവുമായിട്ടുള്ള ഒരിക്കലും അവസാനിക്കാത്ത ശക്തമായ ഒരു ബന്ധമാണ്. അബ്രാഹത്തിൻ്റെ ബലി സ്വീകരിക്കുന്നതോടെ ദൈവവുമായി ഒരിക്കലും മുറിയാത്ത അവസാനിക്കാത്ത ഒരു ബന്ധത്തിലേക്ക് അബ്രാഹം കടന്നു വരുന്നു. അവസാനം ഏഴാമതായി ദൈവം അബ്രാഹത്തിന് കൊടുക്കുന്നത് ഭൂമിയുടെ അവകാശമാണ്. നാട് അവകാശമായി കൊടുത്ത് ദൈവം അബ്രാഹത്തെ അനുഗ്രഹിക്കുന്നു.
സ്നേഹമുള്ളവരെ, ദൈവം അബ്രാഹത്തിന് കൊടുത്ത ഈ 7 ദാനങ്ങൾ, അനുഗ്രഹങ്ങൾ നമുക്കും നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിനായി ദൈവം നമ്മെ സന്ദർശിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാനയിലാണ് ഏറ്റവും പരമപ്രധാനമായി ദൈവം നമ്മെ സന്ദർശിക്കുക. അതുമാത്രമല്ല, ദൈവം നമ്മിൽ വസിക്കുവാനും നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കുവാനും ആഗ്രഹിക്കുന്നുണ്ട്. അബ്രാഹത്തിന് ലഭിച്ച ഈ 7 അനുഗ്രഹങ്ങൾക്കായി നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിലും വിശുദ്ധ കുർബാനയുടെ സമയത്തും അവിടുന്ന് ഞങ്ങളെ സന്ദർശിക്കുകയും ഞങ്ങളിൽ വസിക്കുകയും ചെയ്യുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തെ പോലെ ഞങ്ങളും അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അബ്രാഹത്തിന് നൽകിയതുപോലെ 7 അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും നൽകണമേ. ഞങ്ങൾക്കെല്ലാവർക്കും ആത്മധൈര്യവും പ്രത്യാശയും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ദൈവിക സംരക്ഷണവും കൂടി നൽകണമേ. ഞങ്ങൾക്ക് പരിചയമായിരിക്കണമേ. ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. മക്കളില്ലാത്ത എല്ലാ ദമ്പതിമാർക്കു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹത്താൽ എല്ലാവർക്കും മക്കളെ നൽകി അവരുടെ കുടുംബജീവിതം ധന്യമാക്കുവാൻ കൃപയുണ്ടാകണമേ. വിശ്വാസരാഹിത്യത്തിലും തിന്മകളിലും കഴിയുന്നവർക്ക് വിശ്വാസവും വിശുദ്ധീകരണവും നൽകി എല്ലാ തിന്മകളിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. എല്ലാവർക്കും ദൈവവുമായി ആഴമായ ആത്മീയ ബന്ധത്തിൽ വളരുവാൻ കൃപ ചൊരിയണമേ. വീടും സ്ഥലവുമില്ലാതെ വിഷമിക്കുന്ന എല്ലാവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങൾ ഈ പ്രാർത്ഥനയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഭൂമി കൈവശമാക്കുവാനും നല്ലൊരു ഭവനം പണിയുവാനും അവർക്ക് അനുഗ്രഹം നൽകണമേ. ജോലിയില്ലാത്തവരെയും സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയും മാനസിക പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്നവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഈ ആശീർവാദ പ്രാർത്ഥനയിലൂടെ ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന എല്ലാവർക്കും അബ്രാഹത്തിന് നൽകിയ 7 അനുഗ്രഹങ്ങൾ അവിടുന്ന് പ്രദാനം ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹായവും ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന എല്ലാവരോടും അവരുടെ കുടുംബങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവം നൽകുന്ന 7 അനുഗ്രഹങ്ങൾ നമ്മിലും നമ്മുടെ കുടുംബങ്ങളിലും ദൈവം ചൊരിയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.